അപ്പൊ എല്ലാ കൂട്ടുകാർക്കും welcome back to our family minutes. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നല്ല നമുക്ക് ഇന്നലെ ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല പഴുത്ത ചക്ക, നല്ല നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പൊ ഞാനിന്ന് എന്താ അതിനെ മുറിച്ചിട്ട് ഇന്നൊരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാൻ പോവാ. ആ ഡിഷിന്റെ പേരെന്താണെന്നറിയോ? ചക്ക ഹൽവ. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോണത്. അപ്പൊ ഇത് മുറിക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ നോക്കാം, അല്ലെങ്കിൽ അഭിയേട്ടനെ വിളിക്കാം. അയ്യോ ചേട്ടാ, എന്നെ കൊണ്ട് പറ്റില്ല, വായോ. അപ്പൊ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ, എന്നോട് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ടാ പറയുന്നത്. ചക്ക മുറിക്കാൻ പറ്റുന്നില്ല. അമ്പ പഴുത്ത ചക്ക. ഹൈ, അപ്പൊ നമ്മുടെ ചക്ക നോക്കിയേ, സൂപ്പർ ആയിട്ടില്ലേ? നല്ല പഴുത്ത ചക്ക. മണം നോക്കട്ടെ. ഹൈ, നല്ല മണം. ഉം സൂപ്പർ മധുരം, സൂപ്പർ. അപ്പൊ നമുക്ക് അലുവയിൽ പഞ്ചസാര ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും ഞാൻ ഈ ചക്കനെ ഒന്നും കൂടി പൊളിച്ചിട്ട് ഇതിന്റെ ചൊളക്ക് എടുക്കട്ടെ കേട്ടാ. അപ്പൊ ബാക്കിയുള്ള വീഡിയോ ഞാൻ അലുവുണ്ടാക്കണ വീഡിയോ ഇനി അടുത്ത നമ്മൾ അലുവുണ്ടാക്കണ വീഡിയോ കാണിച്ചു തരാം. ഇത് മുഴുവൻ എടുക്കണ്ട കേട്ടാ, കുറച്ച് മാത്രമേ എടുക്കണുള്ളൂ. തിന്നോക്ക തിന്നോന്നറിയണ്ടേ. അപ്പൊ ഫസ്റ്റ് ട്രൈ. അപ്പൊ ശരിയായി ഞാൻ പറയാം കേട്ടാ. അപ്പൊ ഞാൻ നമ്മുടെ ചക്കനെ ഫുള്ള് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലെ ചക്കക്കുരുവും അതിൻ്റെ ബാക്കിയുള്ള വേസ്റ്റ് സാധനങ്ങളൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് നീക്കി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ബൗള്. ഒരു ബൗളിലേക്ക് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് നോക്കിയേ, ഒരു മുക്കാ കപ്പ്, ഒരു കപ്പൊന്നും വേണ്ട, വേണമെങ്കിൽ എടുക്കാം. ഒരു മുക്കാ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഈ മൈദ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നമ്മുടെ ചപ്പാത്തി കുഴക്കില്ലേ, ചപ്പാത്തി കുഴക്കണ പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത്തിരി വെള്ളം കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പച്ചവെള്ളത്തിൽ തന്നെയാണ് കുഴയ്ക്കാൻ പോണത്. അപ്പോൾ ഞാൻ ദേ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി കുഴക്കുന്ന ഒരു പാകത്തിൽ കുഴച്ചെടുക്കാം. കൈ മുട്ടിപ്പിടിക്കും, അതൊന്നും കുഴപ്പമില്ല, സെറ്റാവും. അപ്പോൾ നോക്കി ഞാനിവിടെ കുഴച്ചിട്ടുണ്ട്. കുഴച്ചൊന്നും പറയാൻ പറ്റില്ല, ഇത്തിരി വെള്ളം കൂടി, വെള്ളം കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഇനി ഒരു ഒന്നര രണ്ട് കപ്പ് വെള്ളം ഒഴിക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതൊക്കെ നേരത്തെ എടുത്തു കൊണ്ടുവന്ന അതേ വെള്ളം തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് വെക്കണേ. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചില്ലേ, വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഇങ്ങനെ ഒരു മൂന്ന് മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഇത് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് നന്നായി നമുക്ക് പിഴിഞ്ഞെടുക്കണം, എന്നാലേ ഇതിൻ്റെ പാലും ഇങ്ങോട്ട് കിട്ടുള്ളൂ, അതിൻ്റെ ബാറ്ററി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട് ഇനി. അപ്പോൾ അതേ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി വയ്ക്കാം. ഇതിനെ ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പണികൾ തുടങ്ങാം.
അപ്പം നമ്മൾ മൈദാന ഒരു മൂന്നര മൂന്ന് മണിക്കൂറായി ഇപ്പം നമ്മൾ മൈദാനെ കുതിർത്താനിട്ടെ. ഇനി നമുക്ക് ഈ മൈദാനെ നമുക്കിത് നന്നായിട്ട് ഇങ്ങനെ അതിൻ്റെ പാലിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കാം. കട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും പേടിക്കേണ്ട. നന്നായിട്ട് നമ്മളിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കാം. അപ്പം അതിൻ്റെ ലാസ്റ്റ് അതിൻ്റെ ഇതിൻ്റെ ബാറ്ററി മുഴുവൻ പോയിട്ട് നമുക്കതിൻ്റെ ഒരു ഇത് മാത്രമായിട്ട് കിട്ടും. അത് നമുക്ക് ആവശ്യമില്ല. അപ്പം ഞാൻ നന്നായി പിഴിയട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഇറങ്ങിയിട്ട് കണ്ട മൈദേരെ ഇത് മാത്രമായി. ഇത് നമുക്കിനി അരിച്ചെടുക്കാം. ചിലതിലിങ്ങനെ നമുക്കിങ്ങനെ റൗണ്ട് ചെയ്തിട്ട് എടുക്കാൻ കിട്ടും. പക്ഷേ എൻ്റെ കയ്യിൽ ഇത്തിരി വെള്ളം കൂടി, കുഴപ്പമില്ല. വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിത് ഒന്ന് അരിച്ചെടുക്കാം. ഇനി കണ്ട അരിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഇത് മാത്രം ഈ സ്ട്രെയിനറിൽ നമ്മുടെ മൈദേരെ സ്റ്റാർച്ച് മുഴുവൻ പോയിട്ട് അതിൻ്റെ ബാക്കി വേസ്റ്റാണിത്. ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് ദൂരെ കളയാം. നമുക്ക് ഇനിയിപ്പോൾ ഇത് വെച്ചിട്ടാണ് നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോയാലോ. അപ്പം ഞാൻ ഇവിടെ കുറച്ച് ചക്ക എടുത്തിട്ടുള്ളൂ. നമുക്ക് ഈ ചക്കനെ മിക്സിയിലേക്ക് ഇടാം. ഇതിൽ മിക്സിയിലിടുമ്പോൾ വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിക്കുന്നതിന് പകരം നമ്മുടെ മൈദയുടെ സ്റ്റാർച്ചിൽ നമ്മൾ സ്ട്രെയിനറിൽ അരിച്ചെടുത്തത്, അപ്പോൾ അത് ഇത്തിരി ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് ഈ ചക്കനെ ഒന്ന് വെറുതെ കുറച്ചെടുത്തിട്ട് വെറുതെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് മൈദയുടെ ഇത് ഒഴിച്ചിട്ട് ബാക്കിയുള്ളതും കൂടി അരച്ചെടുക്കാം. അപ്പം ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ദേ കുറച്ച് ചക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചക്ക, കുറച്ചല്ല, മുക്കാൽ ഭാഗം ഇട്ട് കൊടുത്തോ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കുറച്ച് ചക്കല്ലേ എടു എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ എല്ലാ ചക്ക ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കില്ല. വെള്ളം ഒഴിക്കാണ്ട് ജസ്റ്റ് ഒന്ന് നമുക്കിതൊന്ന് കറക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത്തിരി മൈദയുടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റ് ആക്കാം. നല്ലോണം പേസ്റ്റ് ആക്കി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ ചക്കനെ നോക്കിയാൽ ഞാൻ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി മൈദയുടെ പാല് ലേശം ഒഴിച്ചു കൊടുക്കാം. ഒന്നിങ്ങനെ ഇളക്കണം കേട്ടാ, ഒന്നിങ്ങനെ ആട്ടി ആട്ടിയിട്ട് എടുക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ സ്റ്റാർച്ച് നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടാ. അപ്പോൾ ഇത് നമുക്കൊന്നും കൂടി നല്ല പേസ്റ്റിൽ അരച്ചെടുക്കാം. അപ്പോൾ നോക്കിയേ, ഞാൻ ഇതുപോലെ നല്ലോണം പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, മൈദയുടെ പാലില്ലേ, ആ സ്റ്റാർച്ച് അതിലേക്ക് ഒഴിച്ചിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഇത് അതിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ മൈദയുടെ സ്റ്റാർച്ചിലേക്ക് ഇതേ നമ്മുടെ നേരത്തെ അരച്ച് നല്ലോണം പേസ്റ്റ് ആക്കണം കേട്ടാ. ഈ പേസ്റ്റ് ആക്കിയ ചക്കേനെ നമുക്ക് ഈ മൈദയുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൈദയുടെ സ്റ്റാർച്ചാട്ടാ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പം മിക്സ് ചെയ്തിട്ട് വരാം ഞാൻ. അപ്പോൾ നോക്കിയേ, ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടി നല്ല കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് വെക്കാം. ഫ്ലെയിം ഓൺ ആക്കണേറ്റ് മുന്നേ ആ പാത്രത്തിൽ ഇതൊന്ന് ഒഴിച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്നിങ്ങനെ ചുറ്റിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഫ്ലെയിം ഓൺ ആക്കാൻ. ഇത് മീഡിയം ലോ ഫ്ലെയിമിലൊന്നും നമ്മളിത് ഇടുന്നില്ല. നമ്മളിത് ഫുൾ ഫ്ലെയിമിൽ ഫുൾ ഫുൾ തീയിലാണ് നമ്മളിത് വേവിച്ചെടുക്കണേ. എന്താ അലുവയല്ലേ, പിന്നെ അടികട്ടിയുള്ള പാത്രമല്ലേ നമ്മൾ എടുക്കണേ. എപ്പോഴും അടികട്ടിയുള്ള പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമുക്കിനി ഇതിനെ അടപ്പത്ത് കയറ്റാം.
അപ്പൊ നോക്കിയേ, ഞാനൊരു അടി കെട്ടിയിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ബാറ്ററി ഇനി ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം ഓൺ ആക്കി എടുത്തിട്ട് ഇപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് വേണം ഫ്ലെയിം ഓൺ ആക്കണമെങ്കിൽ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രം പെട്ടെന്ന് ചൂടാക്കിയിട്ട് നമ്മൾ അതിലൊഴിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാനും കരിയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വേണം ചെയ്യണമെങ്കിൽ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കാം. അപ്പം നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കൈ വിടണ്ട, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കുറുകും. മൈദയല്ലേ, ഇത് പെട്ടെന്ന് കുറുകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്യാണ്. നെയ്യ് എന്താ പറയുക, അതിനൊരു മയം വരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ മൈദയല്ലേ ഉപയോഗിക്കണേ. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ അലുവ മേടിക്കുന്ന സമയം നമ്മൾ കണ്ടിട്ടില്ലേ ഒരു തിളക്കമൊക്കെ അലുവയ്ക്ക്. അപ്പോൾ ആ തിളക്കോ അതുപോലെ തന്നെ ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ഉപയോഗിക്കണേ. ഇനിയിപ്പോൾ നെയ്യ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ നെയ്യ് ഇട്ടിട്ടുണ്ടെങ്കിലാണ് നല്ലൊരു മണവും ടേസ്റ്റും ഉണ്ടാവാം. അപ്പോൾ ഇതൊന്നും അങ്ങനെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അങ്ങനെ ഇത് കുറുകിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തിരിച്ച് തിരിച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ബാറ്റർ ഒന്ന് കുറുകി കുറുകി വരുന്നുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കണ്ടേ. ഞാനിതിലേക്ക് ഇപ്പോൾ ഒരു അരക്കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നാല് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കൂടുതലുള്ളവർക്ക് അത്രയും മധുരം വേണമെങ്കിൽ നമുക്ക് പിന്നെയും ഇടാം കേട്ടോ. അപ്പോൾ പഞ്ചസാര ചേർത്തിട്ട് ഒന്നും കൂടി ഇളക്കാം. ഇപ്പൊ ചക്കര ഒരു നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മളിതിൽ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്യണില്ല. ഇനി ആഡ് ചെയ്യുന്നുണ്ടെങ്കിലും കുറച്ച് ബദാമും അതുപോലെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയാണ് നമ്മൾ ഇതിൽ ചേർക്കണേ. വേറൊരു ഇൻഗ്രീഡിയൻസും നമ്മൾ ചേർക്കണില്ല കേട്ടോ. അത് കാരണം ചക്കയ്ക്ക് നല്ല മണം. പിന്നെ മധുരം പഞ്ചസാര ഇഷ്ടമില്ലാത്തൊരു ശർക്കര ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചക്കര ഫ്ലേവറും പോവും. പിന്നെ അത് ഒരു ചക്കര ചക്ക ഹൽവയാന്ന് പറയാനും പറ്റില്ല. നമുക്കിനി ഇതിലേക്ക് ഇത്തിരി കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി കുറുകി വരുന്നുണ്ട്. നെയ്യ് എത്രയോ ചേർക്കണത് അത്രയും അലുവയ്ക്ക് നല്ലതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ടേസ്റ്റ് കൂടും അലുവയ്ക്ക്. നമ്മൾ കണ്ടിട്ടില്ലേ പൂരപ്പറമ്പിലൊക്കെ ഇങ്ങനെ വെയിലത്ത് നമ്മൾ ഉച്ചരിഞ്ഞിട്ടൊക്കെ പൂരപ്പറമ്പിൽ പോകുമ്പോൾ അലുവേര അലുവ എന്താ പറയുക, ഈ പൂരത്തിൻ്റെ ഈ പൊരി സാധനങ്ങളൊക്കെ വെക്കുന്നിടത്ത് അലുവേര ഭാഗത്തേക്ക് നോക്കുമ്പോൾ അലുവ തിളങ്ങണത് അത് നെയ്യിൻ്റെ ഒരു പവറാട്ടാ. അപ്പോൾ നമ്മൾ നെയ്യ് ചേർത്തിട്ട് നന്നായി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചക്കര കുറുകി കുറുകി വരുന്നുണ്ട്. നമുക്ക് മൂന്നാമത്തെ ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് ചേർത്ത് കൊടുക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടി കട്ടിപ്പിടിക്ക് കട്ടി പിടിക്കില്ല. പിന്നെ നമുക്കിങ്ങനെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കാൻ കിട്ടും. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴേ നമുക്കിങ്ങനെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ചേർക്കണത്. പിന്നെ ഓൾറെഡി നമുക്ക് ടേസ്റ്റ് കിട്ടാനും കൂടിയിട്ടാണ് നെയ്യ് ചേർക്കണത്.
അപ്പൊ നമ്മുടെ ചക്കലുവ ദേ നന്നായിട്ട് ഒന്ന് കുറുകി കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് നോക്കിയാൽ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഏലക്കായ ഞാൻ ചതച്ചെടുത്തോളൂ കേട്ടോ. ഞാൻ കട്ട് ചെയ്യാനൊന്നും നിന്നില്ല. അപ്പൊ ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ട് ഇളക്കി വെച്ച് കൊടുക്കാം. ഏലക്കായ ഒരു മണത്തിന് വേണ്ടിയിട്ടാട്ടോ ഇട്ട് കൊടുക്കണത്. നമുക്കിതിലേക്ക് ഒരു നാലാമത്തെ ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയെടുക്കാം. അതേ നന്നായിട്ടൊന്ന് ചക്ക ഒന്ന് കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോ ഈ നമ്മുടെ ബദാം ഇടുന്നതിന് പകരം നമുക്ക് ടൂട്ടി ഫ്രൂട്ടി ഇടാം, മുന്തിരി ഇടാം, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ഇടാം. പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പോ ഇതാണ് ബദാമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ബദാമാണ് ഇട്ട് ഇട്ടത്. അപ്പൊ നമ്മുടെ ചക്കലുവ ദേ നന്നായി കുറുകി വരുന്നുണ്ട്. ഞാൻ ഇതൊക്കെ ഹൈ ഫ്ലെയിമിലാട്ടാ ഇട്ടുള്ളത്. തീ ചെറുതാക്കാനോ മീഡിയത്തിലാക്കാനോ ഒന്നും നിന്നിട്ടില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മുടെ ചക്കലുവ റെഡി ആവണത്. ഇപ്പൊ ഞാൻ അതേ ഒരു ടീസ്പൂണും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി നെയ്യ് ചേർക്കണില്ലേ, ഇപ്പൊ അത്യാവശ്യത്തിന് നെയ്യായിട്ടുണ്ട്. ഇനി നമുക്കിനി നന്നായിട്ട് ഇതിനെ കുറുക്കിയെടുക്കാം. അപ്പൊ ഇങ്ങനെ നമുക്കിങ്ങനെ മടക്ക് മടക്കായിട്ട് കിട്ടും. നമ്മള് ഗോതമ്പിനൊക്കെ കുഴക്കില്ലേ, ഇത്തിരി ഗോതമ്പിന് കുഴക്കിന പോലല്ല, എന്നാലും ഇത്തിരി കൂടി ലൂസായിട്ട് നമ്മൾ കുഴക്കില്ലേ, അതേപോലെ മടക്ക് മടക്കായിട്ട് കിട്ടും. അതുവരെ നമുക്കിതിനെങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഹൈ ഫ്ലെയിമിലാട്ടാ തീയിട്ടിട്ടുള്ളത്, ഗ്യാസ് ഓൺ ആക്കിയിട്ടുള്ളത്. പിന്നെ നമ്മളിവിടെ മൈദിന് ചേർത്തിട്ടുള്ളത്, അതിന് പകരം ഗോതമ്പ് പൊടി ചേർക്കണവർക്ക് ഗോതമ്പ് പൊടി ചേർക്കാം കേട്ടോ. അപ്പൊ നോക്കിയേ, നമുക്ക് നോക്കി ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതായിട്ട് വരുന്നുണ്ട്, മടക്ക് മടക്കായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇത്തിരി കൂടി നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിനൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പൊ കണ്ട നമ്മുടെ ചക്കതേ പാത്രത്തുമെന്ന് വിട്ട് വന്നു തുടങ്ങി. അപ്പൊ ഈ ഒരു പാകാട്ടാ നമുക്കിനി മറ്റേ പാത്രത്തിലേക്ക് മാറ്റേണ്ടത്. കണ്ടാ, അപ്പോ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വന്നു തുടങ്ങി, അതിലുള്ള വെള്ളങ്ങളൊക്കെ പോയി. അപ്പൊ നമുക്ക് ഇത്തിരി കൂടി നേരം ഒന്ന് ഇളക്കിയിട്ട് ഇതിനൊന്ന് മടക്ക് മടക്കാക്കാം. അപ്പൊ നോക്കിയേ, നമ്മുടെ ചക്കലുവ അതിന്റെ പാകത്തിൽ എത്തി തുടങ്ങി. നമ്മുടെ പാത്രത്തുമെന്ന് നന്നായിട്ട് വിടുന്നുണ്ട്, കണ്ടില്ലേ ഇങ്ങനെ. അപ്പൊ ഈ ഒരു പാകം ആവണം കേട്ടാ ശരിക്കും. അപ്പൊ കുറച്ചു നേരം ഇളക്കണം, കുറച്ചു നേരം മെനക്കെടണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടുതലാച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ മാക്സിമം ഒന്ന് വറ്റി പോണ്ടേ. എന്നിട്ട് നോക്കിയാ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോരണം. അപ്പൊ വിട്ടു പോരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് അലുവ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഓരോ ഷേപ്പിലല്ലേ ഇരിക്കണേ. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു നല്ലൊരു പാത്രത്തിൽ എണ്ണ തടവിയിട്ട്, എണ്ണ അല്ലെങ്കിൽ നെയ്യ് തടവിയിട്ട് നമുക്കിതിനെ അതിലേക്ക് ഇട്ട് വെക്കാം. എന്നിട്ടൊരു ഇത് തണുക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടാ. ഞാനിപ്പോ എന്തായാലും ഇത് രാത്രി ഉണ്ടാക്കണേ. അപ്പൊ ഞാൻ ഇനി ഇത് ഒഴിച്ചൊക്കെ വെച്ചിട്ട് ഇനി ഞാൻ കാലത്തെ ഇത് മുറിക്കുള്ളൂ. അപ്പൊ നമുക്കിനി ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പൊ ഞാൻ എന്ത് ചെയ്യാ, ഒരു കിണ്ണാണ് എടുത്തുള്ളത്. എൻ്റെ കയ്യിൽ മറ്റേ സ്ക്വയർ ആയിട്ടുള്ള പാത്രമൊന്നുമില്ല. അപ്പൊ ഞാനൊരു കിണ്ണം എടുത്തിട്ടുണ്ട്. ആ കിണ്ണത്തിൽ ഞാൻ നന്നായിട്ട് നന്നായിട്ട് നെയ്യ് തടവിയിട്ട് കുറച്ച് നട്ട്സ് നമ്മളെ ബദാം പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ഈ ചൂടുള്ള മിക്സില്ലേ ഇതിലേക്ക് ഒഴിക്കുക. നെയ്യുണ്ട് കേട്ടോ, എന്ത് പെട്ടെന്ന് വീണു നോക്കിയേ. ഒമ്പ. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഷേപ്പ് ചെയ്ത് കൊടുക്കല, നന്നായി പരത്തി കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നെയ്യ് തടവൊന്നും വേണ്ട. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായി നെയ്യുണ്ട് ഇതിൽ. അപ്പോൾ ഞാൻ വല്ലാണ്ട് കനത്തിലാക്കണില്ല, ഞാനൊരു കനം കുറഞ്ഞ പാകത്തിനിട്ടാക്കണേ. എന്തായാലും നമ്മൾ കനം കുറഞ്ഞിട്ടേ മുറിച്ചെടുക്കുള്ളൂ. അപ്പോൾ ഞാൻ അതിനെന്തൊക്കെയാ നന്നായിട്ടൊന്ന് എല്ലാവിടെയും എത്താൻ വേണ്ടിയിട്ടൊന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുണ്ടാക്കുമ്പോൾ കനത്തിലുണ്ടാക്കിക്കോട്ടാ, ചെറിയ വല്ല പാത്രം എടുക്കാം. ഞാൻ കനത്തിലുണ്ടാക്കിയില്ലേ, ഇതിപ്പോൾ കിണ്ണത്തപ്പം പോലെയാവും നമ്മുടെ അലുവ. കുഴപ്പമില്ല, രസമുണ്ടാവുമെന്ന് വിചാരിക്കാം. അപ്പോൾ ഇതിനിപ്പോൾ തണുക്കണം, ഇതിനിപ്പോൾ നന്നായി തണുക്കണം. നന്നായി തണു തണുത്ത് കഴിഞ്ഞാലേ നമുക്കിത് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മുറിക്കുമ്പോൾ പൊട്ടിപ്പോരും. അപ്പോൾ ഇതെന്തായാലും ഇനി ഞാൻ നാളെ കാലത്തെ മുറിക്കാൻ മുറിക്കണുള്ളൂ. അപ്പോൾ നാളെ കാലത്തെ ഇതിൻ്റെ വിശേഷം ഞാൻ നാളെ പറയാം, നാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനൊന്നിനി നന്നായിട്ടിരുന്ന് തണുക്കട്ടെ, തണുത്തൊന്ന് സെറ്റാവട്ടെ കേട്ടോ.
അപ്പൊ നോക്കിയേ, നമ്മുടെ ഇന്നലത്തെ ചക്ക ഞാൻ എനിക്ക് ക്ഷമയുണ്ടായില്ല, അന്ന് കാലത്ത് തന്നെ ഞാൻ വേഗം ഇട്ടിട്ട് അതിനെ പീസ് പീസാക്കി വെച്ചു. കറക്റ്റ് അലുവാട്ടാ. നോക്കിയേ പീസ് ഞാൻ കനം കുറച്ചിട്ടല്ലേ നമ്മള് ആ മോൾഡിൽ ഒഴിച്ചത്, അതാണ് എൻ്റെ ഇത്തിരി കനം കുറവുണ്ട്, പക്ഷെ കറക്റ്റ് അലുവ. ഉം സൂപ്പർ കലക്കി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്യുന്നത്, പക്ഷെ കലക്കി സക്സസ് ആയി സംഭവം. പിള്ളേർക്കൊക്കെ കൊടുത്ത് പിള്ളേർക്ക് ഇഷ്ടമായി. പിന്നെ ഇതിൽ നട്ട്സ് ഒക്കെ ഇട്ട കാരണേ നട്ട്സ് ഒക്കെ ഇട്ട കാരണം ഇത്തിരി കൂടി നല്ല ടേസ്റ്റായി. പിന്നെ നെയ്യല്ലേ ഒഴിച്ചിട്ടില്ലേ, അപ്പൊ നല്ലൊരു തിളക്കവും വന്നു. കണ്ടില്ലേ, ഒരു ചെറിയൊരു തിളക്കല്ലേ, നല്ലൊരു തിളക്കവും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിക്കാൻ നല്ല കിടുവായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ചക്ക സീസൺ അല്ലേ, എല്ലാവർക്കും ചക്ക കിട്ടും. അപ്പൊ എല്ലാ കൂട്ടുകാരും ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഫീഡ്ബാക്കും കാര്യങ്ങളും എൻ്റെ കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം.